കട്ടുറുമ്പ് വേണ്ട, എൻജോയ് you enjoy.
പിരിയ മുളക് പൊടി, കുരുമുളക്, ഈ വെളുത്തുള്ളി പേസ്റ്റ്.
ഇപ്പോൾ പതിനെട്ടാം തീയതിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യണം.
ജനുവരി അല്ലേ? നാരങ്ങാ നീര് വെച്ചതാണ്. അതൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ അരിഞ്ഞു വെച്ചതാണ്. അത് നമുക്കൊരു കറി പോലെ വെക്കാം.
നല്ല മീൻ കണ്ടില്ല. ഞാൻ അതന്നെ.
ഒറ്റ കറി വെക്കാൻ പോവാണ്. അല്പം ഉലുവ ഇട്ടു, കടുക്,
ഓഫീസിലിരിക്കുന്നത് എന്തിനെന്നും കെ ശബരിനാഥൻ ചോദിക്കുന്നു. എം എൽ എ ഹോസ്റ്റലിലെ മുറി ഞാനാണ് താമസിക്കുന്നതെന്ന് വ്യക്തമാക്കണം.
ഉള്ളി, ഇഞ്ചി
വിഷയാധിഷ്ഠിത നിലപാടാണ് താൻ പറയുന്നത്
എല്ലാം കൂടെ ഇട്ട്, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട്.
ഉള്ളി, ഇഞ്ചി, പച്ചമുളക്
ഇത് വളരെ കൃത്യമായിട്ടുള്ള പഠിച്ചുകൊണ്ടുള്ള വിഷയാധിഷ്ഠിതമായിട്ടുള്ള നിലപാടാണ് ഞാൻ എടുക്കുന്നത്.
വഴറ്റി.
ഇത് ആരെ സപ്പോർട്ട് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യാത്ത കാര്യമല്ല. അതിലൊരു രാഷ്ട്രീയവുമില്ല. വിഷയാധിഷ്ഠിതമായിട്ടുള്ള നിലപാടാണ്. ശാസ്താംകോട്ട ജനത്തിന് വേണ്ടിയെന്ന് V K Prashanth M L A. Shri M L A ഹോസ്റ്റലിൽ ആളുകൾക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ട്. ശബരിമലയുടെ പ്രശ്നം ശബരിയുടെ കൊമ്പത്തുള്ളവർ പറഞ്ഞാലും താൻ കേൾക്കില്ലെന്ന് വട്ടിയൂർക്കാവ് M L A V K Prashanth Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ചേച്ചിക്ക്
ഏത് വർഷമാണ്? ഞാൻ എട്ട് വർഷം എം എൽ എ ആയിരുന്നു. ഞാൻ എട്ട് വർഷം ജയിച്ച എം എൽ എ ക്വാർട്ടേഴ്സ് എന്റെ മുറി.
മുളകും മല്ലിപ്പൊടി എല്ലാം കൂടെ, പിരിയമുളക് എല്ലാം കൂടെ ഇട്ട്.
ഇച്ചിരി ഇടണോ?
ആ ഒരു ഇച്ചിരി കൂടെ വേണം, ശകലം കൂടെ.
പഴയ അഗർബത്തി മുഴുവൻ കത്തുന്ന ക്വാളിറ്റി, സമ്പൂർണ്ണ പ്രാർത്ഥനയുടെ ഗ്യാരണ്ടി.
പുളി ഇട്ടോ?
കേരളം തിരഞ്ഞ വാർത്തകളുടെ അകവും പുറവും. വാർത്താ വിസ്ഫോടനങ്ങളുടെ അരമണിക്കൂർ.
വീട്ടിൽ ദേശീയ പരിശോധനയിലാണ് കുഴിയിൽ വീണതായി കണ്ടെത്തിയത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കൃത്യമായ സുരക്ഷയില്ലാതെയാണ് കലുങ്ക് നിർമ്മാണമെന്ന് നാട്ടുകാർ.
കോവിഡാണ് പൂച്ച വീട് ലോറിയാണ് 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 വാഹനത്തിന്റെ കുറവാണ്. ഒരു ഡ്രമ്മ് കത്തിച്ച വീട് പൂർണ്ണ.
നടക്കുകയാണ്. റോഡിന്റെ ഒരു ഭാഗത്തുകൂടി ഇരുദിശയിലേക്കും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപകടമുണ്ടാകാതിരിക്കാനുള്ള ബാരിക്കേഡോ രാത്രിയിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളോ ഇവിടെയില്ല.
മീനില്ല.
വാഹനങ്ങൾ പലപ്പോഴും നാട്ടുകാർ തന്നെ ഇടപെട്ടാണ് നിയന്ത്രിക്കുന്നതും.
എറണാകുളത്തേക്കുള്ള സ്റ്റേഷനിലേക്ക് കടക്കുന്നതിനിടെ ബി വൺ എം ടു കോച്ചുകളിൽ പുക ഉയർന്നത് ശ്രദ്ധിച്ച ലോക്കോ പൈലറ്റ് ട്രെയിൻ നിർത്തിയത് വൻ ദുരന്തമൊഴിവാക്കി. മുഴുവൻ യാത്രക്കാരെയും പുറത്തിറക്കിയപ്പോഴേക്കും രണ്ട് കോച്ചുകളും പൂർണ്ണമായി കത്തിയമർന്നു. തീ അണച്ച ശേഷം നടത്തിയ പരിശോധനയിൽ ബി വൺ കോച്ചിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. വിജയവാഡ.
മീൻ തിളച്ചു നന്നായിട്ട്.
പ്രസിഡന്റായ കോൺഗ്രസ് അംഗം മഞ്ജു രാജിവെച്ചു. കാസർഗോഡ് പുല്ലൂർ പെരിയ പഞ്ചായത്ത് വടകര തലായിയിൽ റോഡ് മുറിച്ചു കടക്കുമ്പോൾ ജീപ്പിടിച്ച് വീട്ടമ്മ മരിച്ചു. റാന്നിയിൽ വാൻ കടയിലേക്ക് ഇടിച്ചു കയറി ശബരിമല തീർത്ഥാടകൻ മരിച്ചു. ഇരിട്ടി പയഞ്ചേരിയിൽ കാറിടിച്ച് ഒരു മരണം. സുബ്രഹ്മണ്യൻ വീണ്ടും പോലീസ് സ്റ്റേഷൻ കാവൽക്കാരൻ.
മീൻ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മുഖ്യമന്ത്രിയുടെ പരിപാടികളൊക്കെ പി ആർ വി അംഗീകരിക്കും.
ഓക്കെ.
ആ പി ആർ വിയെ വേണ്ടി മുഖ്യമന്ത്രി ഇറങ്ങുന്നത് വരെ.
പത്തനംതിട്ട റാന്നി ഇട്ടിയപ്പാറയിൽ അയ്യപ്പ ഭക്തർക്ക് അന്നദാനം നടത്തുന്ന സംഘത്തിന്റെ മിനിവാൻ അപകടത്തിൽപ്പെട്ട് ഒരു മരണം. തെലങ്കാന സ്വദേശി പെരിസെട്ടി രാജേഷ് ഗൗഡ് എന്ന തീർത്ഥാടകനാണ് മരിച്ചത്. എട്ട് പേർക്ക് പരിക്കേറ്റു. നാല് പേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രാത്രി പന്ത്രണ്ട് മുപ്പതിനായിരുന്നു അപകടം. അന്നദാനം നടത്തുന്ന സംഘവും നാട്ടുകാരായ ചിലരും തൃക്കാലത്ത് പോയി മടങ്ങി വരുമ്പോഴാണ് അപകടം. മിനി വാൻ നിയന്ത്രണം വിട്ട് ഒരു കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് നിഗമനം. യു പിയിൽ അമിത ഭാരവുമായി വന്ന ട്രക്ക് കാറിന് മുകളിലൂടെ മറിഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥൻ മരിച്ചു. റാംപൂർ എസ് ഡി ഒ ആണ് മരിച്ചത്. വൈക്കോലുമായി വന്ന ട്രക്ക് നിയന്ത്രണം വിട്ട് കാറിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായി തകർന്നു.
എത്ര മരണങ്ങളാ! ഓ, വെളിയിലോട്ട് ഇറങ്ങാൻ.